തിരുവനന്തപുരത്ത് ജില്ലാ കോൺഗ്രസ് സേവാദളിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. കെപിസിസി ആസ്ഥാനമായ ഇന്ദിരാഭവൻ മീഡിയ ഹാളിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ സേവാദൾ മുൻ ചെയർമാനും ഡിസിസി പ്രസിഡന്റും മനുഷ്യാവകാശ കമ്മീഷൻ അംഗവുമായിരുന്ന ഡോക്ടർ കെ മോഹൻകുമാർ സേവാദൾ ചരിത്രം വസ്തുതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. സേവാദൾ ജില്ലാ പ്രസിഡന്റ് ജോർജ് ലൂയിസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ KPCC general secretary GS. Babuji, Sevadal സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മണികണ്ഠൻ, ബി.എൽ. കൃഷ്ണപ്രസാദ്, സേവാദൾ ഭാരവാഹികളായ ആർ ജയകുമാരി, എം.എസ്. ശെൽവം, ഭദ്രപ്രസാദ്, സീബ വർഗീസ്, അനിൽ രാജ്, ഡിസിസി വൈസ് പ്രസിഡന്റ് കടകംപള്ളി ഹരിദാസ്, രജിതകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ സേവാദളിന്റെ നേതൃത്വത്തിൽ ഡിസിസി ഓഫീസിലും കെപിസിസി ഓഫീസിലും ദേശീയ പതാക ഉയർത്തി. ഡിസിസി ഓഫീസിൽ പ്രസിഡന്റ് പാലോട് രവിയും കെപിസിസി ഓഫീസിൽ കെ മുരളീധരനും ദേശീയ പതാക ഉയർത്തി. സേവാദൾ ജില്ലാ ഭാരവാഹികളായ സ്റ്റാൻലി രാജ്, എൻ.ജി. ശ്രീകുമാരൻ നായർ, അബ്ദുൽ അസീസ്, ബൽറാം, ഷിബു മജീദ്, രാജേന്ദ്രൻ നായർ, ജോൺ സുരേഷ്, നൌഷാദ് പേയാട്, ജഹാംഗീർ, ബി.എസ്. ബിനുകുമാർ, ചേന്തി സനൽ തുടങ്ങി സേവാദൾ ഭാരവാഹികളും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.